ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും സിമ്പിൾ ലേണിംഗ് സ്പേസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ജോബ് അപ്ഡേറ്റ് ആണ്. ഏകദേശം തൊള്ളായിരത്തി അൻപത്തി അഞ്ച് വേക്കൻസീസ് ആണ് ഈ ഒരു മേഖലയിൽ പ്രതീക്ഷിക്കുന്നത്. ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ സ്വന്തം ഗ്രാമപഞ്ചായത്തിൽ തന്നെ നമുക്ക് ജോലി കിട്ടും എന്നുള്ളതാണ് മറ്റൊരു ആകർഷണം. നമ്മുടെ ഹരിത കർമ്മ സേനയിൽ കോർഡിനേറ്റർമാരെ നിയമിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നമുക്ക് തുടർന്നുള്ള വീഡിയോയിൽ കാണാം. അതിനു മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. എന്നാലേ നമുക്ക് നമ്മുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ റെക്ടിഫൈ ചെയ്യാൻ പറ്റൂ. പിന്നീട് എൻ്റെ മോളാണ് കേട്ടോ, എല്ലാ വീഡിയോയിലും വരും. ഓക്കെ, അടുത്തത് പറയാൻ വന്നത് മറന്നുപോയി. ഓക്കെ, ആ അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് കാണാം.
ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കുടുംബശ്രീയുടെ വെബ്സൈറ്റിലേക്ക് പോവുക. അതിന് വേണ്ടിയിട്ട് കുടുംബശ്രീ ഡോട്ട് ഓർഗ് എന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുടുംബശ്രീയിൽ ക്ലിക്ക് ചെയ്യുന്നുടനെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്. അവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കരിയേഴ്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. കരിയേഴ്സ് എന്ന ഓപ്ഷനിൽ നമുക്ക് ഒരുപാട് നോട്ടിഫിക്കേഷൻ ഇങ്ങനെ താഴേക്ക് കാണാവുന്നതാണ്. വേക്കൻസി നോട്ടിഫിക്കേഷൻ, ഹരിത കർമ്മ സേന കോഡിനേറ്റർ, Thrissur district, last date September പന്ത്രണ്ടാണ്. എറണാകുളം ഡിസ്ട്രിക്റ്റിൽ ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ, അതും സെപ്റ്റംബർ പന്ത്രണ്ട് തന്നെയാണ്. ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ പതിമൂന്നാണ്. കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലും ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ പതിമൂന്ന് തന്നെയാണ്. വീണ്ടും കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ സെപ്റ്റംബർ പതിമൂന്നാണ് ലാസ്റ്റ് ഡേറ്റ്. പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ സെപ്റ്റംബർ പതിമൂന്നാണ് ലാസ്റ്റ് ഡേറ്റ്. Then Malappuram ഡിസ്ട്രിക്റ്റിൽ സെപ്റ്റംബർ പതിമൂന്നാണ് ലാസ്റ്റ് ഡേറ്റ്. കൊല്ലം ഡിസ്ട്രിക്റ്റ് സെപ്റ്റംബർ പതിമൂന്ന്, വയനാട് ഡിസ്ട്രിക്റ്റ് സെപ്റ്റംബർ പതിമൂന്ന്, ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റ് സെപ്റ്റംബർ പതിമൂന്ന്, കാസർഗോഡ് സെപ്റ്റംബർ പതിമൂന്ന്, കോട്ടയം സെപ്റ്റംബർ പതിമൂന്ന്, പാലക്കാട് ഡിസ്ട്രിക്റ്റ് സെപ്റ്റംബർ പതിമൂന്ന്, ഇടുക്കി സെപ്റ്റംബർ പതിമൂന്ന്. ഇങ്ങനെയാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ പോയിരിക്കുന്നത്. പിന്നീട് നിങ്ങളിങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ് ആപ്ലിക്കേഷൻ ഫോം എന്ന് നിങ്ങൾ കാണുന്നുണ്ടോ? Click here to download application form. ആ ഒരു ഫോമിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ഒരു ഇപ്പോൾ ഏതൊരു പർട്ടിക്കുലർ ജില്ല, ഇപ്പോൾ വയനാട് ഡിസ്ട്രിക്റ്റിൻ്റെ ആണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ നോട്ടിഫിക്കേഷനിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഏത് അഡ്രസ്സിലേക്കാണ് ഇത് പോസ്റ്റ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾക്കൊരു എക്സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ട് കാസർഗോഡ് ജില്ലയിലെ വിജ്ഞാപനമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് കാണാം തസ്തികയുടെ പേര്, ഹരിതകർമ്മസേന കോഡിനേറ്റർ ജില്ലാ തലത്തിൽ ഒഴിവുകളുടെ എണ്ണം ഒന്ന്, ഹരിതകർമ്മസേന കോഡിനേറ്റർ സി ഡി എസ് മുപ്പത്തെട്ടാണ്. ഇത് ഇതിൻ്റെ മാത്രം, ഈ ഒരു ജില്ലയുടെ മാത്രമാണ് കേട്ടോ. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട വിധം കാണുന്നുണ്ടല്ലോ അല്ലേ? അപേക്ഷാ ഫോം കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസിൽ നിന്ന് നേരിട്ടോ കുടുംബശ്രീ ഡോട്ട് ഓർഗ് എന്ന വെബ്സൈറ്റിൽ നിന്നോ ലഭിക്കുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിമൂന്ന് വൈകുന്നേരം അഞ്ച് മണി വരെ. വൈകി ലഭിക്കുന്ന അപേക്ഷകൾ പരിഗണിക്കുന്നതല്ല. ഭാഗികമായി പൂരിപ്പിച്ച അവ്യക്തമായ അപേക്ഷകൾ നിരുപാധികം നിരസിക്കുന്നതാണ്. പരീക്ഷാ ഫീസായി ജില്ലാ മിഷൻ കോർഡിനേറ്റർ കുടുംബശ്രീ കാസർഗോഡ് എന്ന പേരിൽ മാറാവുന്ന ഇരുന്നൂറ് രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. പ്രത്യേകം മനസ്സിലാക്കുക. കാണുന്നുണ്ടല്ലോ. പരീക്ഷാ ഫീസായി ജില്ലാ മിഷൻ കോർഡിനേറ്റർ കുടുംബശ്രീ കാസർഗോഡ് എന്ന പേരിൽ മാറാവുന്ന ഇരുന്നൂറ് രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. അത് ഇത് കാസർഗോഡ് ജില്ലയുടേത് മാത്രമായതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഓരോ ജില്ലയുടെ അപ്ലൈ ചെയ്യുമ്പോൾ പ്രത്യേകം വളരെ ശ്രദ്ധിച്ച് ആ ഒരു ഡിമാൻഡ് ഡ്രാഫ്റ്റ് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. പൂരിപ്പിച്ച അപേക്ഷയ്ക്കൊപ്പം വിദ്യാഭ്യാസ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഫോട്ടോ അടങ്ങിയ പ്രൂഫ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും അയൽക്കൂട്ട അംഗം അല്ലെങ്കിൽ കുടുംബാംഗം അല്ലെങ്കിൽ ഓക്സിലറി ഗ്രൂപ്പ് അംഗമാണെന്നതിനും വെയിറ്റേജ് മാർക്കിന് അർഹതപ്പെട്ട അപേക്ഷകയാണെന്നും സി ഡി എസിൻ്റെ സാക്ഷ്യപത്രവും ഡിമാൻഡ് ഡ്രാഫ്റ്റും ഉള്ളടക്കം ചെയ്യേണ്ടതാണ്. യാതൊരു കാരണവശാലും അസൽ സർട്ടിഫിക്കറ്റുകൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതില്ല. അപേക്ഷ സമർപ്പിക്കുന്ന കവറിന് മുകളിൽ Kudumbashree H K S code two അല്ലെങ്കിൽ H K S code three എന്ന് വ്യക്തമായി രേഖപ്പെടുത്തണം. ഓരോ കോഡിലുള്ള തസ്തികകൾക്ക് പ്രത്യേകം പ്രത്യേകം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. താഴെ നിങ്ങൾക്ക് അപേക്ഷ അയക്കേണ്ട വിലാസം നിങ്ങൾക്ക് കാണാം. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കാസർഗോഡ് ജില്ലാ മിഷൻ, സിവിൽ സ്റ്റേഷൻ കെട്ടിടം, വിദ്യാനഗർ, പിൻ അറുപത്തേഴ് പതിനൊന്ന് ഇരുപത്തിമൂന്ന്. ഇങ്ങനെയാണ്. ഇത് കാസർഗോഡ് ജില്ലയുടെ മാത്രം കാര്യമാണ്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് ബാക്കിയുള്ള നോട്ടിഫിക്കേഷൻസും ആപ്ലിക്കേഷൻ ഫോംസും നമ്മുടെ Telegram channel ഇൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും കുടുംബശ്രീ ഡോട്ട് ഓർഗ് എന്ന കുടുംബശ്രീയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് എച്ച് കെ എസ് കോർഡിനേറ്റർ പരീക്ഷയുടെ സിലബസിനെ സംബന്ധിച്ച വിശദാംശങ്ങളാണ് നൽകാൻ പോകുന്നത്. കുടുംബശ്രീയെ സംബന്ധിച്ച് തീം ഉൾപ്പെടെ കുടുംബശ്രീയുടെ ആവിർഭാവം, ത്രിതല സംഘടനാ സംവിധാനം, വിവിധ വകുപ്പുമായുള്ള സംയോജിത പ്രവർത്തനങ്ങൾ, കുടുംബശ്രീയിലൂടെ നടപ്പിലാക്കുന്ന വിവിധ കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ, ഉപപദ്ധതികൾ, പ്രവർത്തനങ്ങൾ, സംഘടനാ തെരഞ്ഞെടുപ്പ്, ഓർഗാനോഗ്രാം തുടങ്ങിയവ ഉൾപ്പെടുന്ന ആദ്യത്തെ സെക്ഷന് മുപ്പത് ശതമാനം മാർക്കാണ് കിട്ടുക.
അടുത്തത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം അല്ലെങ്കിൽ പദ്ധതികൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതികൾ, കുടുംബശ്രീയുമായുള്ള സംയോജിത പ്രവർത്തനങ്ങൾ, തെരഞ്ഞെടുപ്പ്, അതിന് ഇരുപത് ശതമാനം. ഹരിത കർമ്മസേന, മാലിന്യ സംസ്കരണം ഇരുപത് ശതമാനം, കറണ്ട് അഫയേഴ്സ് പത്ത് ശതമാനം, ഇംഗ്ലീഷ് പരിജ്ഞാനം പത്ത് ശതമാനം, റീസണിങ് ആൻഡ് മെൻ്റൽ എബിലിറ്റി പത്ത് ശതമാനം. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷനും വിവിധ സബ്ജക്റ്റുകളും ഇങ്ങനെയാണ്.